ഈ കൃപാസനം പത്രം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയൊരു അഴിമതി നടക്കുന്നില്ലേ, ഒരു എന്താ പറയുക, തട്ടിപ്പ് കേന്ദ്രം. ആ തട്ടിപ്പ് കേന്ദ്രത്തിൻ്റെ മാർക്കറ്റിങ്ങിന് അവർ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇങ്ങനത്തെ അനുഭവ സാക്ഷ്യങ്ങൾ പറയിക്കുക. അതിൻ്റെ പത്രം ചുരുട്ടി കിടന്നപ്പോൾ ഗർഭിണിയായി, പത്രം ക്ലോസറ്റിലിട്ടപ്പോൾ ക്ലോസറ്റ് വൃത്തിയായി, അതുപോലെ തന്നെ പത്രം തിന്നപ്പോൾ വയറുവേദന മാറി,
ഞങ്ങളുടെ മോന് പിന്നെ ആത്മഹത്യാ പ്രേരണയിലാണ്, ഇനി ഒരു മന്ത്രത്തിനും രക്ഷയില്ല, അതുകൊണ്ട് പൂജയൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്നും. അന്ന് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ മന്ത്രവാദി പറഞ്ഞു ഇനി ഒന്നും രക്ഷയില്ല എന്ന്. ഞാൻ പറഞ്ഞു കൃപാസനം പത്രം എടുക്കേ. ആ പത്രം എടുത്തിട്ട് വിശ്വാസത്തോടു കൂടി ഞങ്ങൾ
അങ്ങനെയൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതിനകത്തൊന്നാണ് ഇപ്പോൾ ഈ കണ്ടത്.
കൊണ്ട് എങ്ങനെയെങ്കിലും ഈ കൃപാസനം പത്രത്തിന്റെ ഒരല്പം ഭാഗമെങ്കിലും അവന് ഞങ്ങൾ വെള്ളത്തിനകത്തോ കഞ്ഞിലോ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം അവര് പറയുകയാണ്, പൂച്ച കടിച്ചു കീറുന്ന പോലെ ഞാൻ ആ കൃപാസനം പത്രത്തിന്റെ വ- വലിച്ചു പറിച്ച് അവന് തേങ്ങ ചമ്മന്തി അരച്ചു. ചമ്മന്തി അരച്ച് രാവിലെ കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്ത് ഇച്ചിരി കുടിച്ചിട്ടാൻ പറഞ്ഞു വേണ്ടെന്ന്.
അവർ പറയുന്നത് ഇത് ഡിപ്രഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആങ്സൈറ്റി പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഒരു രോഗി വീട്ടിലുണ്ടെന്നും ആത്മഹത്യാ പ്രേരണയാണ് എന്ന് പറഞ്ഞിട്ട് മന്ത്രവാദിയെ കൊണ്ട് കാണിച്ചു. ആ പിന്നെ അടുത്ത സ്ഥലം ഇനി കൃപാസനമേ ഉള്ളൂ. മന്ത്രവാദം കഴിഞ്ഞാൽ പിന്നെ കൃപാസനമാണല്ലോ, മന്ത്രവാദത്തേക്കാൾ പവർഫുൾ. ഓ സിമ്പിളാണ് ബട്ട് പവർഫുൾ.
ഇവർക്ക് ആകെ സങ്കടമായി, എങ്ങനെയായാലും ചമ്മന്തി അവന് വയറ്റിൽ ചെല്ലണം. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു, അമ്മയെ വിശക്കുന്ന കപ്പ വിഴുങ്ങാൻ. ഇവരത് ഭയങ്കര സന്തോഷത്തോടെ കപ്പ വിഴുങ്ങിയിട്ട് മോനെ നല്ല ചമ്മന്തിയാ കൂട്ടി തിന്നോന്ന് പറഞ്ഞു. അവനാ ചമ്മന്തി മുഴുവൻ അകത്താക്കി. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ വളരെ ശാന്തനായി, ഒരു കുഴപ്പമില്ലാതെ അവൻ വളരെ ശാന്തനായിട്ട്.
പള്ളി അങ്ങ് വലുതായി, ഇപ്പോൾ അവിടെ ഭയങ്കര ആളാണ്. നമ്മൾ ആ പള്ളിയുടെ മുന്നിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവരുടെ മുഖത്ത് നോക്കണം. ആൾക്കാരുടെ എല്ലാവരും ഒരു സൈക്കാട്രിക് ഇഷ്യൂ ഉള്ളവരെ പോലെ തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. കാരണം അവർക്കൊക്കെ മുഖം ഭയങ്കര ഡള്ളായിരിക്കും. അവരുടെ പെരുമാറ്റ രീതികൾ, റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ തന്നെ നോക്കുന്നതും അവർ റോഡിലേക്ക് നോക്കി നിൽക്കുന്നതും, അവരുടെ ഒരു മൊത്തത്തിലുള്ള ബോഡി ലാംഗ്വേജും അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസും ഒക്കെ ഒന്ന് റീഡ് ചെയ്യാൻ അറിയാവുന്നവർ, മനസ്സിലാവുന്നവർ കണ്ടാൽ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ആരും അത്ര ഒരു നോർമൽ അല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് അവരവിടെ വന്നതും അവരിങ്ങനത്തെ മണ്ടത്തരങ്ങൾ വിശ്വസിക്കുന്നതും, അല്ലെ ഇതുപോലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ചാടിക്കയറി അവിടെ കിടന്ന് പാട്ടും ഡാൻസും കൂത്തും ബഹളമൊക്കെ നടത്തുന്നതും തുള്ളി മറി മറി മറിയുന്നതും പ പത്രമൊക്കെ കീറി മുറിച്ച് തിന്നുന്നതും പത്രം കൊണ്ട് ചമ്മന്തി അരയ്ക്കുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് തരം മാനസിക നില വേണ്ടത്? ഒന്നാമത് വിദ്യ വിവരവും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല ഇവിടെ. ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും എല്ലാം ഒരുതരം വല്ലാത്ത രീതിയിലാണ്.
ഏതോ ലോകരാജ്യങ്ങളുടെ ഇടയിൽ നാൽപ്പത്തി ഏഴാം സ്ഥാനത്ത് കിടക്കുന്ന ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം മോശമാണ്, അവിടെ എത്ര പഠിച്ചിട്ട് എന്തൊക്കെ കാണിച്ചിട്ട് എങ്ങനെയൊക്കെയോ ആൾക്കാർ എന്തൊക്കെയോ ജോലി ചെയ്ത് ജീവിക്കുന്നു, ലോകത്തെവിടെ പോയാലും മൂന്നാം കിട പൗരനും അതുപോലെ തന്നെ എവിടെ ചെന്നാലും ജോലിയിൽ ഏത് ജോലിയിലാണെങ്കിലും അവർക്ക് വീണ്ടും വീണ്ടും ട്രെയിനിങ്ങുകൾ കിട്ടി ഒരു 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 വർഷം രണ്ട് വർഷം കഴിയുമ്പോഴേ എല്ലാവരും ശരിയാകാറുള്ളൂ. അത് ഏത് ഏത് എന്ത് പഠിച്ചിട്ടുള്ളവരാണെങ്കിലും. ഡോക്ടേഴ്സാണെങ്കിൽ അഞ്ച് വർഷമൊക്കെ വീണ്ടും പഠിക്കണം, എഞ്ചിനീയറാണെങ്കിൽ വീണ്ടും പഠിക്കണം. അങ്ങനെ അതാണ് ഇന്ത്യയുടെ അവസ്ഥ. അപ്പോൾ അവിടെ ഈ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇവർക്കില്ലാത്തത് ഈ ശാസ്ത്രബോധമൊന്നും സംഭവമില്ല. ഈ രോഗം എന്താണെന്നറിയത്തില്ല, ഇതിന് ചികിത്സ ഉണ്ടോയെന്നറിയത്തില്ല, ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള ഉടായ്പകൾ വരും. എന്നിട്ട് അവരിങ്ങനെ പത്രം തിന്നാൽ മതി എന്ന് പറയുക. ഇവിടെ പ്ലസിബോ വർക്ക് ചെയ്യുമെന്നൊക്കെ ചിലർ നമുക്ക് സംശയിക്കാം. കുറച്ച് നേരത്തേക്കെങ്കിലും ആശ്വാസം കിട്ടുമായിരിക്കും. ചില സാഹചര്യങ്ങളിൽ ചിലയിടത്ത് പാസ്റ്റർമാർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വേദനയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈക്കോസൊമാറ്റിക് വേദനയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് തളർന്ന് കിടക്കുന്നവനാ എഴുന്നേറ്റ് പോടറാന്ന് പറയുമ്പോൾ അവൻ ചാടി എഴുന്നേൽക്കുന്നവന് ഇവന് ഇനി എനിക്കെങ്ങാനും ഞാനെങ്ങാനും എഴുന്നേറ്റില്ലെങ്കിൽ ഇനി യേശു എങ്ങാനും വന്ന് തൊട്ടിട്ട് യേശുവിനെ നമ്മൾ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതി ചിലവന്മാരും എഴുന്നേക്കും. അത് കൊച്ചിലോട്ട് അങ്ങനത്തെ ട്രെയിനിങ് കിട്ടിയവർക്ക് ഇത് കിട്ടത്തുള്ളൂ, പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് ഇത് പറ്റത്തില്ല. ഇപ്പോൾ എന്നോട് വന്നിട്ട് വന്നിട്ട് തൊട്ടിട്ട് എഴുന്നേക്ക് അവനും ഇവനും എഴുന്നേറ്റ് പറഞ്ഞാൽ ഞാൻ എഴുന്നേക്കാൻ പറ്റത്തില്ല. എനിക്ക് സൈക്കോസൊമാറ്റിക് അല്ലായിരിക്കും എൻ്റെ ഡിസോർഡർ. ഇപ്പോൾ ഒരുത്തൻ തളർന്നിരിക്കുന്ന ഒരാൾ സ്ട്രോക്ക് വന്ന് തളർന്ന ഒരാളെ അങ്ങനെ എഴുന്നേൽപ്പിക്കാൻ പറ്റത്തില്ല, അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഉണ്ടാകുന്ന ഇവർക്ക് ആശുപത്രികളിൽ കയറിയാൽ മതി. അതുകൊണ്ടാണ് ഇവർ ആശുപത്രിയിൽ പോയി ക്യൂർ ചെയ്യാത്തത്. മനസ്സിലാകുന്നുണ്ടോ? ഇത് ഇവിടെ വരണം. ഇവിടെ വരുന്നതെല്ലാം ഈ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് ഉള്ള ഇച്ചിരി സൈക്കാട്രിക് കംപ്ലൈൻറ്റ് തന്നെയാണത്. അത് അങ്ങനത്തെ അസുഖങ്ങളുള്ളവർ വേണം ഇവിടെ വരാൻ. അവരെ ഈ ആഡിൽ ശ്രദ്ധിക്കത്തുള്ളൂ. നമ്മളാരും ഈ ആഡ് ശ്രദ്ധിക്കത്തൊന്നുമില്ല. നമ്മൾ പല ആഡും കാണുന്നുണ്ട്. ആ മറ്റേ ഇടപ്പള്ളിയിൽ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, വലിയൊരു പെണ്ണ് ചരിഞ്ഞ് കിടക്കുന്നത്. അതായിരിക്കും നമ്മളൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചേക്കുന്നത്. ഞാൻ കൂടുതൽ അതൊക്കെ കണ്ടത്. അപ്പം അത് ഒരു പ്രായത്തിൽ അങ്ങനെ കാണും. പിന്നെ ചിലപ്പോൾ അത് കഴിയുമ്പോൾ ആശുപത്രികളുടെ പരസ്യം കാണുന്നവരുണ്ടാവും. പക്ഷേ ഇവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കും. രോഗശാന്തി ശുശ്രൂഷ, ഓഹ് കൊള്ളാം, പൊളിച്ച് അങ്ങോട്ട് പോകും. ഒരു മന്ത്രവാദി ഉണ്ടെന്നറിയും എവിടുന്നേലും, ഒന്ന് അങ്ങോട്ട് ചെന്ന് കയറും. അങ്ങനത്തെ ഉടായ്പ പരിപാടികളിൽ ചെന്ന് പെടാനായിട്ട് പ്രത്യേകതരം ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, അവരുടെ പേരൻസ് ആവാം, അല്ല അവരുടെ ചുറ്റുപാട് ജീവിച്ച സാഹചര്യം, അവിടെ എല്ലാം ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങൾ നിന്നതുകൊണ്ട് കുട്ടിക്കാലം മുതലേ പ്രാക്ടീസ് ചെയ്തതൊക്കെ തികട്ടി വരുന്നതായിരിക്കും. അവർക്ക് ചില രോഗങ്ങളുണ്ടെന്ന് തോന്നുന്നതുമാണ്. അവർ കറക്റ്റായിട്ട് അവിടെ എത്തുമ്പോൾ ചില സമയത്തൊക്കെ അവർക്ക് ഭയങ്കര റിലീഫ് കിട്ടുന്നുണ്ട്. അത് ശരിയുമാണ്. അതിനകത്ത് അത്രയ്ക്ക് ഇങ്ങോട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ഈ ലൊടുക്ക് പരിപാടിക്ക് ഇത്രയും കോടികൾ അടിച്ചുകൊണ്ട് പോകുന്നതിനെ കാണുമ്പോഴാണ് മനസ്സിലായത്. പിന്നെ അതുകൂടാതെ അതേ ആൾ കാരണം ഈ പറഞ്ഞ മെഡിക്കൽ എന്താ പറയണ്ടേ ഒരു എന്താ ഒരു അസുഖം വന്നിട്ട് ഈ പറഞ്ഞ പോലെ ആശുപത്രിയിലെത്താതെ ഒരു ഡോക്ടറെ കാണാതെ രോഗം മൂർധി മൂർധി എന്നാ മൂർച്ഛിച്ച് അത് ഒരു മാനേജ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ടെത്തി, ക്യൂർ ആകത്തില്ലെങ്കിൽ പോലും മാനേജ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞിട്ട് ആശുപത്രിക്കാർക്ക് പോലും പേര് ദോഷം ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ചിലർ അവിടെ തന്നെ കിടന്ന് മരിക്കുക ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ.
വെറുതെ ആവശ്യമില്ലാത്ത വേദനയൊക്കെ എടുത്ത് അല്ല ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഉള്ളത് പോയി പോയത് പോയി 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 ലാസ്റ്റിൽ വേദനയില്ലാതെ മരിക്കാൻ പറ്റണം, അത്രയൊക്കെ മതി. അല്ലാതെ ഇവിടെ എല്ലാവരും അങ്ങ് ജീവിച്ചിരിക്കും, അല്ലെ ആയുസ് എന്ത് മരിക്കത്തില്ലെന്ന് വിചാരിച്ച് ആരും ജീവിക്കുകയൊന്നും വേണ്ട. അതിപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരേ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു തൊട്ടപ്പുറത്തെ ബെഡിൽ കാണാൻ പറ്റും, ഉറപ്പായിട്ടും കാണാൻ പറ്റും. ഞാൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒത്തിരി കൂട്ടുകാരെ എനിക്ക് കിട്ടിയായിരുന്നു. കാത്ത് ലാബിലോട്ട് കയറുന്ന വഴിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആ ചെകുത്താൻ എന്തുണ്ട് ആ സാധനം. ഇപ്പോൾ ക്യാൻസർ വന്നാൽ ക്യാൻസർ സെൻ്ററിൽ ചെല്ലുമ്പോൾ അപ്പുറത്ത് ചെകുത്താൻ അറിയാവുന്നവരൊക്കെ കാണും. കാരണം നമ്മളൊക്കെ ഒരേ പ്രായത്തിൽ അങ്ങനെ ജീവിച്ചു പോകുന്നവരൊക്കെ ചിലപ്പോൾ ഒരേ സ്ഥലത്തെത്തും കേട്ടോ. അതോർത്ത് ആരും വിഷമിക്കുകയൊന്നും വേണ്ട. അതിപ്പോൾ മോഹൻലാലിൻ്റെ ഫാനാണേലും മോഹൻലാലിനോട് വിരോധമുള്ളവനാണേലും മോഹൻലാലിനോട് താല്പര്യമുള്ളവനാണേലും ഇനി ഏത് മതവിശ്വാസിയാണെങ്കിലും എത്ര ദൈവത്തെ വിശ്വസിച്ചവനാണേലും ഏത് പള്ളിയിലച്ഛനാണേലും ചിലപ്പോൾ എൻ്റെ അപ്പുറത്ത് കാണാൻ പറ്റും എനിക്ക്. അപ്പോൾ എന്നെ നോക്കിയിട്ട് നീ പറയരുത് നിനക്ക് വിശ്വാസം ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അല്ലെ നിൻ്റെ ജീവിതം കാരണം ഇത് സംഭവിച്ചതെന്ന് മാത്രം എന്നോട് പറയരുത്. അതെനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് വല്ല ചിരി വന്നിട്ട് ഞാൻ മരിച്ചു പോയാലോ, ചിരിച്ച് മരിച്ചാലോ, അങ്ങനെ പറയരുത് കേട്ടോ. കാരണം അവിടെ അത് വ്യത്യാസമില്ല, മനസ്സിലാകുന്നുണ്ട്? റിയലായിട്ടൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് മരുന്ന് കഴിക്കുക, ചെക്കപ്പ് നടത്തുക എന്നുള്ളത് മാത്രമാണ്. അതിനിടെ പിന്നെ പ്രാർത്ഥിച്ചിട്ട് അതായി ഇതായി എന്നൊക്കെ പറഞ്ഞ് വെറുതെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ നമ്മൾ വിഷയത്തിൽ നിന്ന് ഒരുപാട് വഴുതി മാറി പോയിരിക്കുന്നു. അത് പൊതുവായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. നാളെ ഇനിയിപ്പോൾ എന്തെങ്കിലും നമുക്ക് പറ്റിയാൽ, എനിക്കിതുപോലെ പ്രശ്നം ഉണ്ടായിരുന്നേ. ഞാനപ്പോൾ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി നടത്തി ഇറങ്ങിക്കഴിഞ്ഞ് പുറത്തിറങ്ങി എൻ്റെ ചില സർക്കിളിലെത്തുമ്പോൾ അവർ പ്രാർത്ഥിക്കാൻ പറയുക, ഇങ്ങനെ നടക്കരുതെന്ന് പറയും, അങ്ങനെ നടക്കരുതെന്ന് പറയും. ഇത് ഞാൻ എന്ത് ചെയ്തിട്ടാ? ഇതൊരു പാരമ്പര്യ പ്രശ്നമായിരുന്നു. അല്ലാതെ എൻ്റെ ഫുഡോ എൻ്റെ ഡയറ്റോ അത് പ്രശ്നമുണ്ടില്ലെന്നല്ല. പക്ഷെ എങ്കിൽ പോലും അത് നമ്മൾ നേരത്തെ അറിഞ്ഞ് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അതങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മെഡിസിൻ പോകണമെന്ന് പഠിക്കാൻ, അല്ലാതെ എനിക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ട്രെയിനിങ് ഒന്നുമില്ല. ഈ പറഞ്ഞ നാൽപ്പത്തേഴാം സ്ഥാനത്ത് കിടക്കുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ കുറേ സബ്ജക്റ്റുകൾ കുത്തി നിറച്ച് പഠിപ്പിക്കുന്നതും ഒരു തരത്തിലുള്ള എന്താ പറയണ്ടത് മനുഷ്യൻ്റെ മാനസിക നില തെറ്റിക്കുന്ന തരത്തിലുള്ള ട്രെയിനിങ്ങുകളും കിട്ടിയ ഒരാൾക്ക് ചിലപ്പോൾ ഈ പാരമ്പര്യ അസുഖങ്ങളുണ്ടാകും, എനിക്കും വരുമെന്ന് ചിന്തിക്കാനുള്ള ബോധമൊന്നും കാണത്തില്ല. അത് വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത്. എന്നിട്ട് എന്ത് അവർ ചോദിക്കും ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയും. ഓ എന്നാൽ പിന്നെ ഉറപ്പാണ്. എന്നാൽ പിന്നെ ഈ ഈ അമ്മയ്ക്ക് അസുഖം ഉണ്ടാകുന്ന സമയത്ത് അന്നേ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെന്നറിയുന്ന ഈ കുട്ടിയെ അവരെടുത്തിട്ട് അതിന് ബോധവൽക്കരണം കൊടുക്കണം, അതിന് ട്രീറ്റ്മെൻറ്റ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യിക്കണം. അതല്ലേ വേണ്ടത്, അതല്ലേ ഉത്തരവാദിത്വം. അല്ലാതെ ഇതെല്ലാം ഇവിടെ ക്യാമ്പ് നടത്തുന്നു, മറ്റു നടത്തുന്നു, മറിച്ച് നടത്തുന്നു, അതിനകത്ത് എത്ര പേര് ഇങ്ങനെ രക്ഷപ്പെടുന്നുണ്ട്. എൻ്റെ അറ്റാക്ക് ഒഴിവാക്കിയിരുന്നെങ്കിൽ എനിക്ക് അത്രയും നാൾ ഒരു ഒരു വർഷം ലാഭമായിരുന്നു. നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്തൊന്നും കാണത്തില്ല ഇത്. വീഡിയോയിൽ ഇങ്ങനെ നിന്ന് പറയാൻ എളുപ്പമാണ്, പുറത്തൊന്നും ഇറങ്ങാതിരുന്നിട്ടുണ്ട് കുറേ കൊല്ലം. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാമെന്നു. പിന്നെ ഒരുപാട് മരുന്ന്, ഒത്തിരി പൈസ ചിലവാകുന്നു, ഇതെല്ലാം ഒഴിവാകത്തില്ല. നമ്മളെ മരുന്ന് മാത്രം കഴിച്ച് എക്സസൈസും ചെയ്ത് നമ്മൾ ഹെൽത്തി ആണെങ്കിൽ നമുക്ക് കൂടുതൽ എക്സസൈസ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? നമ്മൾ അങ്ങോട്ട് എത്തത്തില്ല. കൂടുതലും എക്സസൈസ് നല്ല രീതിയിൽ ഓടാൻ ചാടാം, ഇത് കഴിഞ്ഞാൽ പിന്നെ ഓടാനൊന്നും പറ്റത്തില്ല, നടക്കാനേ പറ്റത്തുള്ളൂ. ഇത് മുന്നേ അറിയാവുന്ന കാര്യമായിരുന്നെന്ന് അതൊരു വശത്ത് നടക്കുന്നൊരു പ്രശ്നമാണ്.
ഇതൊക്കെ പറയുമ്പോൾ ഇവിടെ അതുപോലും ഇപ്പം എനിക്കിപ്പോൾ ഇത്രയും പരിപാടികൾ അറിഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പോലും എനിക്ക് ഒരുപാട് ഡോക്ടേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്, എന്നിട്ട് പോലും ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല. അതിനുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകത്തില്ലെന്നേ. അത് ഇവിടുത്തെ ജീവിത രീതി അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയൊക്കെ പോവും, ഉഴപ്പും, അങ്ങനെയൊക്കെയുള്ളൊരു അതിനുള്ളൊരു അപ്ബ്രിങ്ങിങ് നമുക്കില്ല. ഈ രീതിക്ക് ഹെൽത്തിന് ഇങ്ങനെ മോണിറ്റർ ചെയ്യേണ്ട ഒരു സാധനത്തിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ആ ജനറേഷനിലുള്ളവർക്കില്ല, ഒട്ടുമില്ല. ഇപ്പോഴും പലരും ഇങ്ങനെ തന്നെ നടപ്പുണ്ട്, ഒരു ചെക്കപ്പും ചെയ്യാതെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ നടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളവരുടെ പ്രശ്നം പറയുമ്പോൾ ഇവർ മെഡിക്കൽ സയൻസ് വിശ്വസിക്കത്തില്ല, പകരം അവർ അതിനകത്തൊക്കെ വിശ്വസിക്കത്തുള്ളൂ. അവർക്ക് ഓൾറെഡി ഈ പ്രശ്നമുണ്ട്, അവരെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. ഇവിടെ ഈ പറയുന്ന ചെറുക്കന് ഡിപ്രഷൻ ഉണ്ടെന്ന് പറയുന്നത് അല്ലെ എന്തു ആയിക്കോട്ടെ സൂയിസൈഡ് ടെൻഡൻസി ഉള്ള ഒരാളാണ്, ഒരു യുവാവാണെന്നാണ് അവരുടെ ലെറ്റർ വായിച്ചോ അല്ലെ കൂട്ടുകാർ ആരാണ് ടീച്ചർ ടീച്ചർ പറയുവാണ്, ഒരു സ്റ്റുഡൻറ്റിന് വീട്ടിൽ നിന്നും അറിഞ്ഞ വിവരമാണ്. അപ്പോൾ അവിടെ പറയുന്നത് കൊച്ചിന് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ട്, അതുകൊണ്ട് മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അത് മാറ്റി കൃപാസനത്തിലെത്തിയപ്പോൾ അതും ടീച്ചർ പറഞ്ഞു കൊടുത്തു, കൃപാസനത്തിൽ വാ, ഇവിടെ power powerful full on full പവറാണ് ഇവിടെ നടക്കുന്ന, പൊളിക്കാന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവർ ഈ കൊച്ചിനെ കൊണ്ട് വരുവാ. അവർ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം അടുത്ത ദിവസം ഇവന് ഇത് ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാന്ന്, അരച്ച് തീറ്റിക്കണമെന്ന്. ഈ പത്രമേ, പത്രം എന്താ സാധനം എന്നറിയാലോ, പേപ്പറും കുറച്ച് മഷി പ്രിൻ്റ് ചെയ്ത പ്രിൻറ്റിങ് സാധനം, ഇപ്പം മഷി മഷി ഉപയോഗിച്ച് അക്ഷരങ്ങൾ പ്രിൻ്റ് ചെയ്ത ഒരു പേപ്പർ. ആ മഷി വിഷാംശം ഉള്ളതാണ്, അത് തിന്നാൻ കൊള്ളത്തില്ല. അധികം തിന്നാൽ ചിലപ്പോൾ ഒരുപാട് തിന്നു കഴിഞ്ഞാൽ വല്ല വയറിന് അൾസറോ ക്യാൻസറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ടൈപ്പ് ഒരു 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 ടൈപ്പ് ഓഫ് കെമിക്കൽ. പേപ്പറും അത്ര നല്ലതല്ല തിന്നുന്നത്. അപ്പോൾ ഇത് തീറ്റിക്കാൻ പറയുക. ഉടൻ തന്നെ വീട്ടുകാർ രാവിലെ കഞ്ഞി കുടിച്ചപ്പോൾ വേണ്ടി ഇട്ട് കൊടുത്തപ്പോൾ ചെറുക്കൻ കുടിച്ചില്ല. കുറച്ച് കഴിയുമ്പോൾ അവന് വിശന്നു. അവനെന്നെ പറഞ്ഞു, മോനെ കപ്പ തരാമെന്ന് പറഞ്ഞിട്ട് കപ്പയിൽ ചമ്മന്തിയുണ്ട്, നല്ല സൂപ്പർ ചമ്മന്തിയാണെന്ന് പറഞ്ഞപ്പോൾ അവനത് മുഴുവൻ അകത്താക്കി. പിറ്റേ ദിവസമായപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന്. ഈ വീട്ടുകാർക്ക് മൊത്തത്തിൽ ഈ പ്രശ്നമുണ്ട്, മനസ്സിലായി. ഇത് ചെറുക്കന് മാത്രമല്ല പ്രശ്നം, അവർ പറയുന്നതിനകത്തെ കുഴപ്പമല്ല, അതിൻ്റെ പേരൻസിനുള്ള പ്രശ്നം തന്നെയാണ് ഇത്. ഇത് ഹെറിഡിറ്ററി ആയിട്ട് ചിലപ്പോൾ കുട്ടിക്കും കാണും. ഇനി അവനെന്തെങ്കിലും കല്യാണം കഴിച്ചാൽ അതിൻ്റെ കുട്ടിക്കും വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഇത് ഏത് രോഗവും അങ്ങനെയൊക്കെ തന്നെ ജനറ്റിക്കലി കുറേയൊക്കെ ജനറ്റിക് ഡിസോർഡേഴ്സ് പാരമ്പര്യമായിട്ടുള്ളവരുണ്ട്. തലമുറ തലമുറകളായി ഇനി അതെല്ലാം ഈ ജീൻ കോഡൊക്കെ കറക്റ്റ് ചെയ്ത് അങ്ങനത്തെ വല്ല മെഡിക്കൽ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റും എല്ലാം വരണം, എന്നാലൊക്കെ ഇനി അത് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പാരമ്പര്യ രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഡയബറ്റിക്സും ഹൈപ്പർ ടെൻഷനും ഈ പറഞ്ഞ ഹാർട്ട് ഡിസീസും മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതും ഒക്കെ കൂടെ കലക്കി ഇത് വന്നുകൊണ്ടിരിക്കും. ക്യാൻസർ പോലും അതിനകത്ത് ഈ പറഞ്ഞ പോലെ ജനറ്റിക്സിന് റോളുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഡി എൻ എക്ക് ആണ് അതിൻ്റെ ഒരു മേജർ സാധനം. പിന്നെ ഇത് നീട്ടിക്കൊണ്ട് പോകും. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ നീട്ടിയെടുക്കാം, കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. ഇത് അറിഞ്ഞു കഴിയുമ്പോൾ, അറിയുന്നതിന് മുമ്പേ അറിയാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരുടെ ആയുസ് ഇരുന്നൂറ് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നും മെഡിക്കൽ സയൻസ് പറയുന്നത് കേട്ടു. പിന്നെ പല ട്രീറ്റ്മെൻറ്റ്സ് അഡ്വാൻസ്ഡ് ആയി ഇപ്പോൾ ചിലപ്പോൾ ഹെൽത്തി ആയിട്ടൊരു മനുഷ്യൻ നൂറ് വയസ്സ് വരെയൊക്കെ ജീവിക്കാനുള്ള സാധ്യതകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നതിനിടയിലാണ് ഈ പരിപാടി നടക്കുന്നത്.
ഇവിടെ ആ വീട്ടുകാർ മൊത്തത്തിൽ പോയി സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരിക്കലും അവരെ കൊച്ചിനെ പത്രം കൊടുക്കുന്നില്ല. വീട്ടിലിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്, ഞാനിത് കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലം വേറെ ആയിരിക്കും. ഡിസോർഡർ ഉള്ള ആളവിടെ ഉണ്ട്, അയാൾക്ക് സൂയിസൈഡ് ടെൻഡൻസി ആണെന്നറിയാം. അപ്പോൾ അയാളെ മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ കൊണ്ടുവന്ന് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകും, സൈക്കോളജി കൗൺസിലിംഗ് വെക്കും, അയാളെ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റിനോടൊപ്പം സൈക്കോളജിക്കൽ സപ്പോർട്ട്, തെറാപ്പി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ നമ്മളാരെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകുമോ? അപ്പോൾ എനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ, അതായത് ഇവൻ്റെ പേരൻസ് എന്ന് പറയുന്നവർക്കും ഈ പേരൻസിൻ്റെ ഫ്രണ്ട്സും അങ്ങനത്തെ സർക്കിൾ ഉണ്ടാക്കും. ഇവർ ഇവർക്ക് ഇങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടത്തുള്ളൂ. ഇവർ തമ്മിൽ അങ്ങ് കണക്റ്റ് ആവും. എന്നിട്ട് ഇതൊരു വലിയ ഗ്രൂപ്പാവും. ആ ഗ്രൂപ്പിനെ മാനിപ്പുലേറ്റ് ചെയ്യാനാണ് ഈ പറഞ്ഞ പോലത്തെ എല്ലാം അവരുടെ നിന്ന് പൈസ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ബോധവും വിവരവും ബുദ്ധിയുള്ളവൻ തന്നെ തുടങ്ങിയേക്കുന്നത്. അവിടെ ഉള്ളവർക്ക് ആർക്കും സൈക്കാട്രിക് പ്രോബ്ലംസ് ഇല്ല, അവരാർക്കും അവർക്കാർക്കും സൈക്കോ സോമാറ്റിക് ഡിസോർഡേഴ്സ് ഇല്ല. അതുകൊണ്ടാണ് ഇവരെന്തെങ്കിലും സ്ട്രോക്ക് വരികയോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴോ അവിടുത്തെ പള്ളിയിലച്ഛനൊക്കെ പോയി അഡ്മിറ്റ് ആവുന്നത്. ഈ കൃപാസനത്തിൻ്റെ ഡയറക്ടർ അച്ഛൻ അഡ്മിറ്റായ വാർത്ത ഇവിടെ ഉണ്ട്. അന്ന് ഇവൻ എന്താ ഈ പത്രം ചുരുട്ടി തിന്ന് മറ്റിടത്തോട്ട് കയറ്റി വെക്കാഞ്ഞതും ഇത് പുതച്ച് കിടന്ന് ഉറങ്ങാഞ്ഞതും ഇത് ചമ്മന്തി ഉണ്ടാക്കി തിന്നാഞ്ഞതും അല്ലേ വേണ്ട അൽഫാമിൻ്റെ കൂടെ പൊളിച്ച് തിന്നാഞ്ഞ എന്നാ അല്ലേ വേണ്ട അപ്പവും മീനും ഒക്കെ എടുത്തിട്ട് അതിനകത്ത് കലക്ക്, യേശുവിൻ്റെ രക്തവും ശരീരത്തിനകത്തൂടെ അങ്ങോട്ടും രോഗം മാറ്റ്. ഇതൊന്നും ചെയ്യാതെ അവന്മാർ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റിന് പോകും. അവരാരും ഇത് ചെയ്യത്തില്ല, കാരണം അവർക്ക് ഭ്രാന്തില്ല, അവർക്ക് സൈക്കാട്രിക് പ്രോബ്ലം ഇല്ല. അതേസമയം അവർക്കറിയാം സൈക്കാട്രിക് പ്രോബ്ലം ഉള്ള ഇത്രയും ആൾക്കാരുണ്ട്, അവർക്ക് ഇത്രയും അന്ധവിശ്വാസമുണ്ട്, അവരെന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്തവരാണ്, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം, എന്നിട്ട് അവരുടെ കാശടിച്ച് മാറ്റാം, ഇതിൽ നിന്ന് ഒരു മുക്തി അവർക്ക് ലഭിക്കത്തില്ലെന്നും അവർക്കറിയാം. ഈ പറഞ്ഞ രോഗത്തിൽ നിന്ന് ഇവർക്ക് ഒരു രക്ഷയില്ലെന്ന് അവർക്കറിയാം. കുറച്ചാളെയും ഇത് മൂർജിക്കും. ഈ പയ്യൻ്റെ പ്രായം പോലെ ഇരിക്കും ഇത്. ഈ പയ്യൻ ഇപ്പോൾ ചെറിയ പയ്യനാണെങ്കിലും അവന് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇപ്പോൾ ട്രീറ്റ് ചെയ്ത് തുടങ്ങിയാൽ കുറച്ച് നാൾ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. ചിലപ്പോൾ കുറേ വർഷം ട്രീറ്റ്മെൻറ്റിലൂടെ ഇങ്ങനെ പോയി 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 കഴിയുമ്പോൾ ഇതങ്ങ് മാറിയെന്നും വരാം. ഒരുപാട് പേര് രക്ഷപ്പെടുന്നുമുണ്ട്. അതിനെല്ലാം അവഗണിച്ചിട്ട് ഇതിനെ ഇതിന് കൂടുന്നൊരു അസുഖമാണ്, മനസ്സിലായി? ഇതങ്ങനെ അങ്ങനെ ഇരിക്കത്തില്ല, ഇത് കുറയത്തില്ല, ഇത് പതുക്കെ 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 കൂടും. ആദ്യം ചെറുതായിട്ടൊക്കെ കാണിച്ചു തുടങ്ങും, ഓരോതരം മാനസിക വിഭ്രാന്തികൾ കാണിക്കും. അത് കഴിഞ്ഞ് അത് കൂടും, പിന്നെ അയാൾ മൂകനാവും, ഒറ്റപ്പെടും, ആ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടും, അവസാനം സൂയിസൈഡ് ടെൻഡൻസി കൂടി കൂടി പല അറ്റംപ്റ്റ് നടത്തും, ഒരു ദിവസം മരിക്കും. അപ്പോൾ അതിനെ ഒരു പത്ത് വർഷത്തേക്കും നീട്ടിക്കിട്ടുന്ന, ചിലപ്പോൾ പത്ത് വർഷം കഴിയുമ്പോൾ ഒരുപാട് നാൾ, അതായത് പിന്നീട് അങ്ങോട്ട് ഈ ഈ പ്രേരണ ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നൊരു മനുഷ്യനെ അതിനനുവദിക്കാതെ, അതായത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് റിജക്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഇങ്ങനത്തെ സ്ഥാപനം നടത്തുമ്പോൾ അതിനോട് ഒരു കുഴപ്പവും ആൾക്കാർക്കില്ല. ഇവിടുത്തെ നിയമത്തിനും പ്രശ്നമില്ല, ഇവിടുത്തെ പോലീസിന് പ്രശ്നമില്ല, ഇവിടുത്തെ ഭരണകൂടത്തിന് പ്രശ്നമില്ല, ഇവിടുത്തെ കോടതിക്ക് പ്രശ്നമില്ല. സഞ്ജു ടെക്കി കാറിനകത്ത് വെള്ളം കൊണ്ടുപോയപ്പോൾ കോടതി ഇടപെട്ടു. ചെകുത്താൻ മയിരെന്ന് പറഞ്ഞപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. വളിയെന്ന് കേട്ടപ്പോൾ ചതവ് ചവിട്ടി പൊളിച്ചു. നിയമപാലകരാണ്, നിയമ സംവിധാനത്തിലിരിക്കുന്നവരാണെന്നാണ് പറയുന്നത്. ഇതൊന്നും ഇവർക്ക് മനസ്സിലാവത്തില്ലേ? എന്ന് ഇവരുടെ കുഴപ്പങ്ങൾ കാരണം എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്ന ഈ മതങ്ങൾ കാരണം. ഇന്ന് പൊങ്കാല എന്ന് പറഞ്ഞ് റോഡിൽ നിന്ന് ചട്ടിക്കകത്ത് ഞാൻ കഞ്ഞിയൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നു, റോഡിൽ നോക്കി വണ്ടി നോക്കി പ്രാർത്ഥിക്കുന്നു. ഞാൻ ആദ്യം നോക്കിയപ്പോൾ ആൾക്കാർ എന്നെ നോക്കി തൊഴുത് കാണിക്കുന്നു.
ഞാൻ ഉദ്ദേശിച്ചത് എന്താ? പിന്നെ നോക്കിയപ്പോഴാണ് ഈ റോഡിൽ കലയിരിക്കും നമ്മൾ വിചാരിക്കത്തില്ലല്ലോ, നമ്മളിങ്ങനെയല്ലേ നോക്കത്തുള്ളൂ. നോക്കുമ്പോൾ വേണ്ട രണ്ടുമൂന്ന് പേര് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് അവിടെ നോക്കിയപ്പോൾ ഏ ഇതെന്ത് ഇത്? അങ്ങനത്തെ ഒരവസ്ഥ, അന്ധവിശ്വാസം. റോഡിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് വണ്ടിയെ നോക്കി പ്രാർത്ഥിച്ചിട്ട് എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓരോരോ പരിപാടികൾ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെയുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അത് റിലീജിയസ് ഓർഗനൈസേഷൻസ്, അവരുടെ പണി ഇതാണ്. അതുകൊണ്ട് നഷ്ടം വരുന്നത് ഈ പാവപ്പെട്ടവർക്ക് മാത്രമാണ്. അതിനെ മാനേ അതിനെ കൺട്രോൾ ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്, അല്ലെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്. അതെല്ലാം അവഗണിച്ചിട്ട് യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ നാണമാകുന്നില്ലേ? നിങ്ങൾ ഇതൊന്നും യൂട്യൂബിൽ കാണത്തില്ലേ? നിങ്ങൾ യൂട്യൂബിൽ കാണുന്നതും ഈ പറഞ്ഞ പോലെ ചെകുത്താൻ്റെ ചാനലും തൊപ്പിയുടെ ചാനലും സഞ്ജു ടെക്കിയുടെ വീഡിയോ ഒക്കെയാണോ? എന്ത് നിയമവിരുദ്ധ പ്രവർത്തനമാണ് നമ്മൾ നടത്തിയേക്കുന്നത് ഇവിടെ? അല്ലെ ഇക്ക വിളിച്ച് പറയണോ ഇനി ഈ പറഞ്ഞ പോലെ കൃപാസനം പത്രം എന്ന് പറയുന്ന സ്ഥാപനം, ആ ഒരു കൃപാസനം എന്ന് പറഞ്ഞ പ്രയർ സെൻ്ററിന് കുഴപ്പങ്ങളുണ്ട്, ഇങ്ങനെ നടത്താൻ പാടില്ല, പത്രം ഒരാൾ തിന്നാൻ പാടില്ല, അവിടെ അവർ തീറ്റിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട് ഈ പത്രം തിന്നുന്നവരെയും പത്രം ചമ്മന്തി അരച്ച് തിന്നൊരു കൊച്ചിന് വയറിന് പ്രശ്നം ഉണ്ടായിട്ട് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത്. അത്രയും വലിയ അതൊന്നും നിങ്ങൾ കാണുന്നില്ല, ആ വാർത്ത നിങ്ങൾ അറിയത്തില്ല, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഇവർ വീഡിയോ പ്രചരിപ്പിക്കുകയാണ്. ഇവർ മാത്രമല്ല, ഇവിടെയുള്ള സകല പാസ്റ്റർമാരും ആൾക്കാരെ പറ്റിക്കുകയാണ്. തട്ടിപ്പിന് നിങ്ങൾക്ക് കുഴപ്പമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അതും പ്രത്യേക ചില ആൾക്കാരെ പറഞ്ഞാലേ കുഴപ്പമുള്ളെന്ന് എനിക്കറിയാം. അത് അങ്ങനത്തെ ഇഷ്യൂവിലും പറയരുത് കേട്ടോ. ഇതിനൊക്കെ മുൻകൈ എടുത്ത ആ സാറുമാരെവിടെ? ഏ നമ്മളൊന്നും പരാതി തന്നെ എടുക്കത്തില്ലായിരിക്കും അല്ലേ? ഇക്കയെ കൊണ്ട് പറയിക്കണം. ഇക്കയോട് ഞാൻ ചെന്ന് പറയണം, ഇക്ക അതുകൊണ്ട് നാടൊന്ന് രക്ഷിക്കൂ. ഇക്ക വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ അവിടുത്തെ പോയി അവർ അന്വേഷിക്കുകയും അവിടെ ചെന്ന് തെളിവെടുപ്പൊക്കെ നടത്തുമായിരിക്കും. പ്രിൻ്റ് ചെയ്ത പ്രസ് എവിടെ, പത്രം ഉണ്ടാക്കിയ പേപ്പർ പേപ്പർ ഉണ്ടാക്കിയ പ്ലാന്റ് എവിടെ, ആ ഫാക്ടറി എവിടെ എന്നൊക്കെ തപ്പിച്ചെന്നിട്ട് ഏഹ് ഫാക്ടറിയിലുള്ള മുളയൊക്കെ എടുത്തുകൊണ്ട് വരുമായിരിക്കും പോലീസുകാരൻ പോയിട്ട്. ഉളുപ്പില്ലാത്തവന്മാർ, നാണമില്ലാത്തവന്മാരെ, നിങ്ങൾ എന്തിനിങ്ങനെ ജീവിക്കുന്നു? ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ നിങ്ങളുടെ പണി? നിങ്ങൾക്ക് ഒരുപാട് പണിയുണ്ട്. നിങ്ങൾ ഇങ്ങനെയുള്ളവരൊന്നും പിടിക്കാൻ നിൽക്കണ്ട. ഈ തട്ടിപ്പും വെട്ടിപ്പും ഡെയിലി കൊലപാതകവും ബലാത്സംഗവും പീഡനവും കുട്ടികളടക്കം പീഡിപ്പിക്കപ്പെടുന്ന ഈ നാട്ടിലിരുന്നുകൊണ്ട് യൂട്യൂബ് ചാനൽ കണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്കൊന്ന് പറയാനുണ്ട്. നിങ്ങൾ യൂട്യൂബ് ചാനൽ കാഴ്ച നിർത്തിക്കൂ, അതിൻ്റെ ആവശ്യം വരത്തില്ല. നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബിലിരിക്കുന്നവരാരും ഇങ്ങനെ അഴിമതി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാനോ ഒന്നും വരുന്നവരല്ല. ഞാൻ കലാപം ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ എനിക്കെതിരെ കേസിട്ടേക്കുന്നത്. അതിനകത്തൊരു വകുപ്പാണ് അവൻ മോഹൻലാൽ ആരാധകരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി കലാപത്തിന് ശ്രമിച്ചു എന്നൊരു പോലീസുകാരൻ എഫ് ഐ ആർ ഇടുകയാണ്. നാണമുണ്ടോ അയാൾക്ക്? അയാൾക്ക് അയാൾക്ക് എന്ത് എന്ത് ജോലി അയാൾ ചെയ്തതെന്ന്? കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞുകൊണ്ടൊരു എഫ് ഐ ആർ കിടക്കുക മോഹൻലാലിൻ്റെ ആരാധകരുടെ ഇടയിൽ. ഇവിടെ കലാപം സൃഷ്ടിക്കുന്നത് കണ്ടിട്ടില്ലേ ഇവർ? ഇനിയും വേണം ഇവന്മാർ കലാപം ഉണ്ടാക്കും, ഈ വർഗീയവാദികളും തീവ്രവാദികളും കൂടെ ചേർന്ന്. അതിനൊന്നും ഇല്ലാത്തൊരു പ്രശ്നമാണ് ഒരുത്തൻ ഫാൻസി ഡ്രസ്സ് കളിക്കാൻ പോയതിനെ പറ്റി പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല. അവിടെ കാണിച്ചു കൂട്ടിയത് ലോകത്തെ ലോകത്താദ്യമായിട്ടാണ് ഒരു രാജ്യത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഒരു തടസ്സം നേരിട്ടിരിക്കുന്നത്. അതൊന്നും ഇവർക്ക് മനസ്സിലാകത്തില്ല. മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ശവകൂമ്പാരത്തിൻ്റെ മുകളിൽ നിന്ന് പട്ടാളക്കാരന് സെൽഫി എടുക്കാൻ പാടില്ല. അത് എന്ത് എന്ത് കാരണവശാലും എടുക്കാൻ പാടില്ല. ഇതെന്താ യുദ്ധം നടന്നിട്ട് തോപ്പിച്ചിട്ട് വേറൊരു രാജ്യത്തിൻ്റെ തോൽവി സംബന്ധിച്ച് അവിടെ ഒരു അവിടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കയ്യേറി എന്ന് പറഞ്ഞെടുക്കുന്ന ഫോട്ടോ അല്ലത്. മനസ്സിലായി? അവിടെ ആൾക്കാർ നോക്കി നിൽക്കുന്നത് അവരുടെ അപ്പനെയും അമ്മേനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഒരു എന്താ പറയണ്ടേ, രക്ഷാപ്രവർത്തനത്തിലെ ഡിലേസ്, അത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഒരു നൂറ്റി മുപ്പത് നൂറ്റി അറുപത് ഇരുന്നൂറ് മണിക്കൂർ നഷ്ടപ്പെടുത്തിയിട്ട് ചിലപ്പോൾ ആ സമയത്ത് ഒരാൾ മരിച്ചു കാണില്ലേ? കാണാതായവരെ മുഴുവൻ കിട്ടിയോ? അതുമില്ല. അതിനിടയിൽ ഇത്രയും സമയം കളഞ്ഞവരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കെതിരെ കേസെടുക്കും. നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നിങ്ങൾക്കിതൊന്നും ചെയ്യാനില്ലേ? എത്രയോ ആളുകളാണ് ഇവിടെ മരിച്ചത്. ഇവർ കാരണം മരിച്ച കേസുകളില്ലേ? കുട്ടികൾ മരിച്ചിട്ടില്ലേ? അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എനിക്കറിയാമല്ലോ, പാസ്റ്റർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അതിനെപ്പറ്റി സിനിമ വരെ ഇറങ്ങി. കേസുണ്ടാവും, ശരിയാ, അതിനങ്ങ് കേസെടുക്കും. പക്ഷെ പിന്നെ ഇത് നടന്ന ഇത് നമ്മൾ അത് നമ്മൾ നോക്കത്തില്ല. മരിക്കുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും അവനേക്കാളിലൊക്കെ നൂറ് ശതമാനം ഭേദമാണ് ഞാൻ. അതിനേക്കാൾ കുറച്ചുകൂടെ ഭേദമായിരിക്കും ചിലപ്പോൾ തൊപ്പി. തൊപ്പി വലിയ ഹവാലയാണ്. പോട്ടെ, സഞ്ജു ടെക്കിന്ന് പറഞ്ഞു എന്നെ കാറിനകത്തൊരു വെള്ളം കയറിയപ്പോൾ വെള്ളം കൊണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് സ്വമേധയാ കേസെടുത്ത് അവനെ മര്യാദ പഠിപ്പിച്ച ഈ ആൾക്കാർ ഇന്നലെ നാല് കുട്ടികളുടെ നെഞ്ചത്തൂടെ ഒരു ടിപ്പർ ലോറി കയറിയാൻ കയറാൻ കാരണമായത് എന്താണ് എന്ന് ചോദിച്ചാൽ ആ അതൊന്നും അറിയത്തില്ല ഞങ്ങൾക്ക്. ടിപ്പർ ലോറി കയറി കുട്ടികൾ മരിച്ചു. ഇനിയിപ്പോൾ ടിപ്പർ ലോറിയുടെ ഉടമയെയും ആ ഡ്രൈവറെയും കൂടെ അങ്ങ് തൂക്കിക്കൊല്ലാമെങ്കിൽ ആ അത് കൊള്ളാം. നമ്മുടെ സമൂഹം ഇതാണ് ആവശ്യപ്പെടുന്നത്. ബോധവും ബുദ്ധിയില്ലാതായാൽ നിങ്ങൾക്ക് ഇതേ ഗതി എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കും കേട്ടോ, മറക്കണ്ട. ഇത്രയും ബുദ്ധിയില്ലായ്മ. മറ്റവൻ്റെയൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ചെകുത്താനെയൊക്കെ പിടിച്ചിടുമ്പോൾ ലോക്കപ്പിൽ നിർത്തിയ ഫോട്ടോ പോലീസുകാരനെടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുമ്പോൾ അതിന് കൈയടിക്കണം കേട്ടോ. മിടുക്കരാ. ഇത് ഇത് ഞാൻ തുടരും. ഈ പരിപാടി ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇതിനകത്ത് ഈ കാണുന്ന മൊത്തം അഴിമതിയാണ്, അല്ലെങ്കിൽ ചതി, വഞ്ചന, തട്ടിപ്പ്, കൊലപാതകവും മാര ഈ പറഞ്ഞ പീഡനങ്ങളുമാണ്. ഇവിടെ ഇത്രയും എണ്ണത്തിനെ പീഡിപ്പിച്ചിട്ട് നാൽപ്പത് കേസുകൾ വന്നെന്ന് പറയുന്നു. ഇരുപത്താറ് കേസ് ഹേമ കമ്മിറ്റിയിൽ, പതിനാല് കേസ് എക്സ്ട്രാ. ഒറ്റൊരുത്തിൻ്റെ പേരുമില്ല, ഫോട്ടോയും ഇല്ല. അവനെങ്ങാനും വല്ല യൂട്യൂബിമാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാർ ഫോട്ടോ എടുത്തേനെ. മഹാന്മാരായ പോലീസുകാരുണ്ട്, ഒരു നാലഞ്ച് പോലീസുകാരുണ്ടായിരുന്നു മഹാന്മാർ. തിരുവല്ല പോലീസ് സ്റ്റേഷൻ മഹാന്മാരായ പോലീസുകാർ. ഇക്ക വിളിച്ചപ്പോൾ അയ്യോ ഒന്ന് കോൾമേര് കൊണ്ട സി ഐ. ഇവർക്കാർക്ക് ഒരുത്തനും തൊടാൻ പറ്റത്തില്ല ഇവരെ. പീഡനം ബലാത്സംഗം ആ കേസ്.
അവരുടെ ഒന്നും ഒരു പടം പോയിട്ട് പേര് പോലും വരുന്നില്ല. നാണമുണ്ടോ ഈ ഭരണാധികാരിക്ക്? നാണമുണ്ടോ? ഇതിനൊന്നും ഭരിക്കണ്ട, ഇതിന് ഭരിക്കണ്ട, ഇങ്ങനെ ഭരിക്കണ്ട. ഇത് നിങ്ങൾ നിർത്തിപ്പൊക്കോന്നേ പറയത്തുള്ളൂ. പിണറായി വിജയനൊക്കെ അത്രയ്ക്ക് മോശമായി കഴിഞ്ഞിരിക്കുന്നു. പറ്റുന്നില്ല, നിർത്തിക്കൂടെ? എന്തിനാ ഇങ്ങനെ ഈ നിരങ്ങുന്ന ഇരുന്ന് സ്വയമേ സ്വയമേ പറയണം, തീരുമാനിക്കണം. ഇത്രയും പ്രശ്നങ്ങൾ കണ്ടു, ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടുത്തെ പലതും അവതാളത്തിലാണ്. ആദ്യം കുഴപ്പമില്ല, അന്ന് കയറിയ പാടെ നല്ലതാണ്. പക്ഷെ രണ്ടാമത് ഭരണം കിട്ടിയപ്പോൾ തൊട്ട് വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ. ഇത് ഭരണാധികാരികളുടെ കുഴപ്പമാണ്. ഈ ആഭ്യന്തര വകുപ്പിന് കുഴപ്പമുണ്ട്. പോലീസുകാർ ഇങ്ങനെ കിടന്ന് കളിക്കുന്നത് പോലീസുകാരുടെ മാത്രം കുഴപ്പമാണെന്ന് തീർത്ത് പറയാനൊന്നും പറ്റത്തില്ല. അവിടെ ബുദ്ധിയും ബോധം ഇല്ലാത്തവർ മാത്രമൊന്നുമല്ല പോലീസിലുള്ളത്. സമ്മതിക്കുന്നില്ല, പലതും നടക്കുന്നില്ല. ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണോ? ഓ പോയി പിടിക്കൂ സഞ്ജുട്ടില്ലേ, അവൻ വെള്ളവുമായി. പിന്നെ ഏതോ കല്യാണത്തിന് പിള്ളേർ ആകെ ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം വല്ലതും നടക്കുന്നൊരു സംഭവമാണ്. ഏത് കല്യാണമല്ല, ഈ കല്യാണ പരിപാടികളിൽ വണ്ടിയുടെ മണ്ടയ്ക്ക് കയറി നിൽക്കാൻ പറ്റുന്നൊരു അവസരത്തിൽ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ഏതോ പിള്ളേർ ചെന്ന് തല വെളിയിലിട്ട് ടാറ്റ കാണിച്ച് അവരെ പിടിച്ചുകൊണ്ട് പോയി അവിടെ നിർത്തി മാപ്പ് പറച്ചിൽ, അതായത് തെറ്റായിപ്പോയി, അത് ഭയങ്കര തെറ്റായിപ്പോയി എന്ന് പഠിപ്പിക്കൽ. എന്താടേ, എന്തൊരു എന്തൊരു ദുരന്തമാടേ, എന്തൊരു പ്രഹസനമാടേ. ഉളുപ്പുണ്ടോടേ? നാണമുണ്ടോ? എനിക്കറിയാൻ വേണ്ടേ, ഇതൊക്കെ കാണിക്കാനൊരു നാണം വേണ്ടേ? നിങ്ങളിതൊന്നും കാണുന്നില്ല, എനിക്കറിയാത്ത കാര്യം നിങ്ങളിത് കാണുന്നില്ല, ഞാനിത് കാണുന്നുണ്ട്. എനിക്ക് നാല് വാർത്ത കാണുമ്പോൾ ഈ വാർത്ത കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നുന്നുള്ളൂ. ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ ഈ കൊച്ചു പിള്ളേരെ പിടിച്ചോണ്ട് പോയിട്ട് ഒരുമാതിരി അയ്യേ ഇതെന്നാ? അതോ നിങ്ങൾ ഇതേ നിലവാരത്തിലുള്ളവരാണോ? ഇതേപോലത്തെ പരിപാടി കാണുന്നുള്ളൂ, മറ്റൊന്നും ശരിയാക്കാൻ അറിയത്തില്ല, കണ്ടില്ല, അറിഞ്ഞില്ല. ഇതൊക്കെ ശരിയാക്കണമെന്നേ, ഇതൊക്കെ നിർത്തേണ്ട കാര്യങ്ങളാണ്. ബാൻ ചെയ്യേണ്ട സാധനം ബാൻ ചെയ്യുക തന്നെ വേണം. ഇതൊക്കെയാണ് ബാൻ ചെയ്യേണ്ടത്. ഇവിടെയാണ് മനുഷ്യന് തട്ടിപ്പ് സംഭവിക്കുന്നത്, തട്ടിപ്പിൽപ്പെടുന്നത്, ജീവൻ നഷ്ടപ്പെടുന്നത്, മാനസിക നില തെറ്റുന്നത്. അവനുണ്ടെ അവൻ്റെ കയ്യിൽ നിന്ന് വില ഞക്കാപ്പിച്ച് കിട്ടുന്നുണ്ടാവും, മേടിച്ചിട്ടിരിക്കുമായിരിക്കും, മിണ്ടാ അനങ്ങാതിരിക്കും. ഇവിടെ തന്ത്രവിശ്വാസവും ഈ കൂടോത്രവും ഈ പറഞ്ഞ പോലത്തെ രോഗശാന്തിയും ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന ഈ കള്ളപ്പണ പരിപാടിയും എല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കുക. അതൊന്നും ഞങ്ങൾ കാണത്തില്ല. പക്ഷേ യൂട്യൂബിലെങ്ങാനും വല്ലവനും വല്ലതും പറഞ്ഞ.